ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാം.
ഞാനിപ്പോൾ ഒരു ചെറിയ വെള്ളരിക്ക, ഒരു മീഡിയം വലിപ്പത്തിലുള്ള വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തൊണ്ടൊക്കെ ചെത്തി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് എടുക്കുക. കഴുകി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുക. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കുക്കറിലാണ് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നത്. നമുക്കൊരു അരമണിക്കൂറിന് കറി റെഡിയാവും. ഇതെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പച്ചടി ഉണ്ടാക്കാനാണ് കേട്ടോ, പെട്ടെന്ന് പരിപാടി ചെയ്തത്. കുറച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക.
അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
കുക്കറൊന്ന് അടച്ചിട്ട് ഒരു വിസിൽ കേൾക്കണം. അത് നമുക്ക് ഓഫ് ചെയ്യാം. ഒരു വിസിൽ കേട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഓഫ് ചെയ്യാം. ഒരു അരമുറി നാളികേരം എന്ന് വെച്ചാൽ ഒരു 1.5 കപ്പ് നാളികേരം ചിരകി ഉണ്ടാവും കേട്ടോ. എന്ന് വെച്ചാൽ ഒരു വെള്ളരിക്ക ഉണ്ടല്ലോ, അതിനനുസരിച്ച് നമ്മൾ എടുക്കുക. ഇതിപ്പോൾ 1.5 കപ്പ് നാളികേരം ഉണ്ടാവും ചിരകിയത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ഇതിൽ വേപ്പില ഇട്ട് കൊടുക്കുക.
കാ ടീസ്പൂണ് നല്ല ജീരകം, എന്ന് വെച്ചാൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക.
അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഒരു കാ കപ്പ് തൈര് ഒഴിച്ച് നന്നായിട്ട് ഇത് അരച്ചെടുക്കുക. ഇതിലേക്ക് ഒരു പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഒരെണ്ണം എടുത്താണ്. അധികം എരിവില്ലാത്താണെങ്കിൽ രണ്ടെണ്ണം നിങ്ങൾ എടുക്കുക. ഇത് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് ഇതുകൂടെ അരയ്ക്കുക. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ വെള്ളരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാകത്തിന് വെള്ളമുള്ളൂ, അല്പം വെള്ളമുള്ളൂ കേട്ടോ. അതിലേക്ക് നമുക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളരി വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് അരച്ച് വെച്ച തേങ്ങ അരപ്പ് നമ്മൾ ചേർക്കുക. നമ്മുടെ അരപ്പ് ചേർത്തിട്ടുണ്ട് നമ്മൾ തേങ്ങ അരപ്പ്. ഇനി ഒന്നങ്ങോട്ട് തിളക്കട്ടെ. അപ്പോൾ ഇപ്പോൾ അതിലേക്ക് നമുക്ക് ആ തൈര് ഒഴിക്കാം. ഒരു അര കപ്പ് തൈര് എന്ന് വെച്ചാൽ ഒരുപാട് ഉടക്കരുത്, പതുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കലക്കിക്കൊണ്ട് ഒഴിക്കുക. കട്ട തൈര് ഒഴിക്കണം, അതിലേക്ക് ഒഴിക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തിളയ്ക്കാൻ നിൽക്കരുത്. ഒന്ന് പതുക്കെ ചൂടാക്കി കഴിയുമ്പോൾ അപ്പം തന്നെ തീ ഓഫ് ചെയ്യാം. നമുക്ക് ഒരു കാ ടീസ്പൂണും കുറവ് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇടാം കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പ് നോക്കുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടാം. ഇനി നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് ഒരു സ്പൂണ് കടുകിടാം. ഇതിലേക്ക് ഒരു 3-4 വറ്റൽമുളക് ഇടാം. ഒരു ഇതിലെ വേപ്പില ഒഴിക്കുക.
നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇരിക്കുമ്പോൾ ഒന്നും കൂടി തിക്കാവും കേട്ടോ. അതിപ്പോൾ നല്ല തിക്കാണ്.
അപ്പം നിങ്ങളിത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.